നമ്മളിപ്പോൾ ഉള്ളത് ചേകാടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്, വയനാട്ടിൽ. അപ്പോൾ നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എത്തിപ്പെടാൻ പറ്റിയ നല്ല നിർബന്ധമായും അങ്ങനത്തെവരൊക്കെ എത്തേണ്ട സ്ഥലമാണ്.
എല്ലാ പ്രാവശ്യം ഇങ്ങനെ റിസോർട്ടോ അല്ലെങ്കിൽ കാട് കാണാൻ പോക്കോ.
പക്ക ഒരു വയനാട്ടിലെ വില്ലേജിൻ്റെ ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി.
ഇപ്രാവശ്യം
ഇപ്പോൾ ഇവിടെ കണ്ടോ, നെൽവയൽ ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ്.
ട്രക്കിങ്ങിന് പോകണമെന്നുണ്ടായിരുന്നു. ആ ചെറിയ സർജറി കഴിഞ്ഞിട്ട്
അതിൻ്റെ അപ്പുറത്ത് തെങ്ങിൻ തോപ്പ്, കവുങ്ങിൻ തോപ്പൊക്കെ ആയിട്ടുണ്ട്.
ട്രക്കിങ് ഒഴിവാക്കി.
അപ്പോൾ ഇതൊക്കെ ഇവിടെയുള്ള അജയൻ ചേകാടി എന്ന് പറഞ്ഞ ആളുടേതാണ്.
നടക്കാനേ
അപ്പോൾ ആളിന്ന് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം എങ്ങനെയാന്നുള്ളത്. അല്ല,
നമ്മ നമുക്കൊരു അനുഭവമാണല്ലോ.
ഇത് മറ്റുള്ളവർക്കൊക്കെ അനു- അനുഭവമായിട്ട് ഇതാക്കി.
അപ്പൊ നമ്മളെ നാട്ടില് ആ, ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആരും ഇങ്ങനെയാണ്ട് പ്രോത്സാഹിപ്പിക്കൂല പ്രോത്സാഹിപ്പിക്കൂല ആളുകളൊന്നും അധികം.
അതെ. ഉം, എന്താ വെച്ചാൽ ഈ ഗ്രാമം എന്ന് പറയുന്നത് ചേകാടി എന്നാണ് അതിൻ്റെ പേര്.
ആ, അതാ ഞങ്ങൾ അതാ ഞങ്ങൾ
ചേകാടി,
ചേകാടി. ആ, ചിലർ
ചിലര് ചേക്കടി
ചേ
ചേക്കടി,
ചേക്കടി
ചേക്കടിയല്ല, ചേകാടിയാണ്.
ചേകടി, ചേകാടിയാണ്.
ചേകാടി.
അതായത് ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഭൂമിശാസ്ത്രപരമായി മൂന്ന് ഭാഗം വനം, ഒരു ഭാഗം കബനിയാണ്, ആ
ഉം. കബനിയ പുഴ.
കബനി പുഴ. പുഴ ആ നമ്മൾ.
പുഴയാണ് കിഴക്കോട്ടൊഴുകുന്ന ക- ഈ കിഴക്കോട്ടൊഴുകി ബാവലീൻ്റെ അപ്പുറത്ത് ചെന്ന് കർണാടകയിൽ കൂടെ ഫ്ലോ ചെയ്ത് കാവേരിയുടെ പോഷക നദിയായിട്ടാണ് പോകുന്നത്.
ഉം.